ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ധനുമാസത്തിലെ തിരുവാതിര വരാറായല്ലേ? ഈ മാസം ഡിസംബർ 26-ാം തീയതിയാണ് തിരുവാതിര വരുന്നത്. അപ്പോൾ നമ്മൾ ഡിസംബർ 27-ാം തീയതിയാണ് നമ്മൾ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിനകത്തേക്ക് കുറച്ച് പയറുവർഗ്ഗങ്ങൾ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അതായത് മുതിര, കടല, വൻപയർ ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. വേണമെങ്കിൽ നമുക്ക് ചെറുപയറും ഇടാം, അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും തിരുവാതിര പുഴുക്കിൽ ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ശരിക്കും ഒരു രാത്രി ഫുള്ള് വെള്ളത്തിലിട്ട് വെക്കണമെങ്കിൽ വെക്കാം. അതല്ല നമ്മൾ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 2-3 മണിക്കൂർ മുമ്പ് ഇത് നന്നായിട്ട് കഴുകി ഇതിനകത്തേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച്, തിളച്ച വെള്ളം തന്നെ വേണം, തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 3 മണിക്കൂറും കൊണ്ട് കടല കുതിരാനാണ് കുറച്ചധികം സമയമെടുക്കുക, കടലയും നമുക്ക് കുതിർന്ന് കിട്ടും. ഞാനിവിടെ ഇതുപോലെ തിളച്ച വെള്ളമാണ് ഒഴിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നമുക്കിതുപോലെ വലിയൊരു പാത്രം വേണ്ടി വരും നമുക്കിത് ഉണ്ടാക്കാൻ. കാരണം കഷ്ണങ്ങളും പയറും തേങ്ങയും എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കുതിർത്ത് വച്ചേക്കുന്ന പയറുകൾ, അതായത് മുതിരയും കടലയും വൻപയറും കൂടെ ആദ്യം തന്നെ നമുക്ക് ഒരു കുക്കറിനകത്തിട്ട് നമുക്ക് ഒറ്റ വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി. ഒറ്റ വിസിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ട് വീണ്ടും വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ വിസിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ജസ്റ്റ് മീതെ നിൽക്കുന്ന രീതിയിൽ മതി വെള്ളം. വെള്ളം കൂടുതലാവണ്ട. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടുതലെടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ കുട്ടികൾക്കൊക്കെ ആ കഷ്ണങ്ങൾ കഴിക്കുന്നേക്കാളും അതിൻ്റെ ഗ്രേവി കഴിക്കുന്ന, അത് ഇച്ചിരി ലൂസായിട്ട് നിൽക്കുമ്പോൾ അത് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഉള്ളിൽ ചെന്നിട്ടേന്ന് കരുതി ഞാൻ ഇച്ചിരി വെള്ളം പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ മേലെ നിൽക്കാൻ പാകത്തിന് വെള്ളം മതി. അപ്പോൾ നമുക്കിത് ഒറ്റ വിസിലടുപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് നമുക്ക് വിസിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ, അതായത് കിഴങ്ങുകൾ, നമ്മൾ പച്ചക്കറികളല്ല കിഴങ്ങുകളാണ് നമ്മളെടുക്കുന്നത്, അതെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കായ, കുറച്ച് കൂർക്ക, പിന്നെ ഒരു കാച്ചിൽ, കപ്പ, ചേന, മധുരക്കിഴങ്ങ്, ചേമ്പ്, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിൽ മധുരക്കിഴങ്ങൊന്നും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പം മധുരക്കിഴങ്ങില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കിട്ടിയപ്പോൾ ഞാനത് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിഴങ്ങുകളായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തീരെ കുഞ്ഞായിട്ടൊന്നും അരിയണ്ട. കണ്ടോ, ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. കാരണം നമ്മൾ തീരെ കുഞ്ഞാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും. അപ്പോൾ തീരെ കുഞ്ഞാക്കരുത്, അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമ്മൾ ഇത് അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ പയറിൻ്റെയൊക്കെ കടലയും പയറൊക്കെ നമ്മൾ വേവിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ വിസിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതെല്ലാം നല്ല കറക്റ്റായിട്ട് ഞാൻ ഒറ്റ വിസിലടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേനയും കിഴങ്ങുകളും എല്ലാം കൂടി ഇട്ട് നമുക്കൊന്നും കൂടെ വേവിച്ചെടുക്കാം.
ഭയങ്കര ഡ്രൈ ആയിട്ടാണ് നിങ്ങൾക്ക് പുഴുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ആ ഒരു വെള്ളത്തിൽ തന്നെ വേണമെങ്കിൽ ഒരു ഇത്രയും കൂടെ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. കാരണം നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുഴമ്പ് പോലെയായിപ്പം ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് നല്ല നാടൻ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നിറച്ചിട്ട് കൊടുക്കുക. അതുപോലെ പച്ചമുളകാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതല്ല മുളക് പൊടിയാണ് ഇടേണ്ടതെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത്രയും കഷ്ണങ്ങളുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ നാടൻ മുളക് പൊടി ആയത് കാരണം കൊണ്ട് ഇതിന് ഇത്തിരി എരിവുണ്ട്. അപ്പോൾ എരിവനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വേവിക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ മുകളിൽ മാത്രം ഇതിങ്ങനെ കിടക്കും. ഇത് അടിയിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ കൂടുതലുള്ള കാരണം നന്നായിട്ടൊന്ന് ഇളക്കി നോക്കുക. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി കടലയൊക്കെ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ അതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതല്ല നമുക്ക് അവസാനം ഇട്ട് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാനും പ്രശ്നമില്ല. ഞാനിവിടെ ഈ സമയത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് അടപ്പിട്ട് വയ്ക്കാം. വീണ്ടും ഒരു വിസിൽ തന്നെയാണ് ഞാൻ അടുപ്പിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു മുറി തേങ്ങ ഫുള്ളും രണ്ടാമത്തെ മുറി തേങ്ങയുടെ ഒരു പകുതിയുമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. തേങ്ങ എത്ര കൂടണോ അത്രയും ടേസ്റ്റാണ് പുഴുക്കിന്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് ജീരകം കൂടി ഇടുകയാണ്. ഞാൻ കുറച്ചധികം ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകത്തിൻ്റെ കുത്ത് ഇഷ്ടമല്ല എന്നുള്ള ആൾക്കാർക്ക് അത് കുറച്ച് കുറയ്ക്കാം എന്ന് കരുതി ജീരകം ഒഴിവാക്കരുത്. ഇത് നമുക്ക് ആദ്യം തന്നെ വെള്ളം ചേർക്കാണ്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ട് ഒന്ന് ചതച്ചെടുക്കാം. എന്നാലാണ് ആ ജീരകം കറക്റ്റായിട്ട് അരയുള്ളൂ. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ജീരകം അരയില്ല. ജീരകം സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിടക്കുക, നമ്മൾ കടിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ചതച്ച് കഴിയുമ്പോൾ കണ്ടോ ജീരകമൊക്കെ ഒന്ന് പൊടിഞ്ഞു വരും. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇന്ന് ഒരു നല്ല പേസ്റ്റ് പോലെ ആവണമെന്നൊന്നുമില്ല. ഒരു 80% അരഞ്ഞാൽ മതിയാവും. അപ്പോൾ അരച്ചെടുക്കാം നമുക്ക്. ഞാൻ ദേ ഇതുപോലെയാണ് അരച്ചെടുത്തേക്കുന്നത്. തീരെ പേസ്റ്റ് പോലെയല്ല അരച്ചെടുത്തേക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഈ കിഴങ്ങുകളും എല്ലാം പുഴുക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ ഒറ്റ വിസിലടിക്കുമ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്യുകയാണ്. നിങ്ങൾക്കത് വെന്തിട്ടില്ല എന്നാണ് തോന്നണമെന്നുണ്ടെങ്കിൽ തുറന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് വെച്ച് വേവിക്കുക. അല്ലെങ്കിൽ വിസിലിടാണ്ട് കുറച്ച് നേരം ഒന്ന് ഗ്യാസിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാലും ഓക്കെ ആയിക്കോളും. കാരണം നമ്മൾ വിസിലിട്ട് വീണ്ടും ഒരു വിസിലും കൂടെ അടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നന്നായിട്ടങ്ങ് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാ പച്ചക്കറികളും നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പും കാര്യങ്ങളെല്ലാം നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി ഈ സമയത്ത് നമുക്ക് ഇത്തിരി എരിവ് കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് 2 പച്ചമുളക് കീറിയിടാവുന്നതാണ്. എന്നിട്ട് ഒന്നും കൂടെ എന്തായാലും നമ്മൾ ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിക്കും. അപ്പോൾ നമ്മൾ ഉപ്പും മുളകും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഇനി എന്തെങ്കിലും കുറച്ചും കൂടെ അഡീഷണൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നിറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയാണ്. സാധാരണ നമ്മൾ പുഴുക്കിൽ കടുക് വറുത്തിടാറില്ല. ഇനി കടുക് വറുത്തിടണം നിർബന്ധമുള്ളവർക്ക് കടുക് വറുത്തിടാം. ഉള്ളി വറുത്തിടരുത്, കാരണം നമ്മൾ തിരുവാതിര നോയമ്പിൽ ചെറിയ ഉള്ളി, സവാള ഇതൊന്നും യൂസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുമ്മാ കടുക് വറുത്തിടണമെങ്കിൽ കടുകും മുളകും കറിവേപ്പിലയും കൂടെ വറുത്തിടാം. പക്ഷെ ഞാനിവിടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ തിരുവാതിര പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിരുവാതിരയ്ക്ക് ഈ പുഴുക്ക് ഉണ്ടാക്കി നോക്കുക, എല്ലാവരും കഴിക്കുക, എല്ലാവർക്കും കൊടുക്കുക. വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് തിരുവാതിര വ്രതം നോക്കേണ്ടതെന്നും എപ്പോഴൊക്കെയാണ് അതിൻ്റെ സമയം എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. Thank you so much for watching.